പുസ്തകച്ചില്ല ഒരുക്കി അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂൾ. വീട്ടകങ്ങളിലെ വായനാക്കൂട്ടം എന്ന പദ്ധതിയുടെ ഭാഗമായി സ്വതന്ത്ര വായനയ്ക്ക് അവസരമൊരുക്കുകയാണ് പുസ്തകച്ചില്ല ലക്ഷ്യമിടുന്നത്.
സ്കൂളിലേക്ക് പുസ്തകം എടുക്കാൻ എത്തിയ ധാരാളം കുട്ടികളിൽ ഏറ്റവും പ്രായം കുറഞ്ഞ നമ്മുടെ പ്രീ പ്രൈമറി കുട്ടികളായ ആദക്കുട്ടിയും സനക്കുട്ടിയും ചേർന്നാണ്, അവരുടെ രക്ഷിതാക്കളും ചേർന്നാണ് പുസ്തകച്ചില്ലയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
പുസ്തകം തിരഞ്ഞെടുക്കാൻ രക്ഷിതാക്കളോടൊപ്പം സ്കൂളിലെത്തിയ ഏറ്റവും പ്രായം കുറഞ്ഞ കുട്ടികൾ ആദാവികേഷും സനയും ചേർന്നാണ് പുസ്തകച്ചില്ല ഉദ്ഘാടനം ചെയ്തത്.
PTA president നൈസായിട്ട് ഉദ്ഘാടനം ചെയ്തേ.
ബാലസാഹിത്യ പുരസ്കാര ജേതാവ് മനോജ് അഴീക്കൽ അദ്ദേഹത്തിന്റെ നക്ഷത്രമീനുകൾ എന്ന പുസ്തകം നൽകിയാണ് വിതരണം ആരംഭിച്ചത്. സ്കൂളിൽ പുസ്തകമെടുക്കാനായി നിരവധി കുട്ടികളും രക്ഷിതാക്കളുമാണ് എത്തിയത്. വർദ്ധിച്ചു വരുന്ന രാസലഹരിയിലും സാമൂഹിക തിന്മകളിലും നിന്നും പുതുതലമുറയെ അകറ്റി വ്യക്തിത്വത്തോടെ വളർന്നു വരാൻ വായനയ്ക്ക് വലിയ പങ്കുണ്ട് എന്ന യാഥാർത്ഥ്യം കുട്ടികളോടൊപ്പം കുടുംബാംഗങ്ങളെയും ബോധ്യപ്പെടുത്തി.
നമ്മൾക്ക് പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ നമ്മുടെ കൗമാരങ്ങളും യുവത്വങ്ങളും ഒക്കെ ലഹരിയുടെയും മറ്റ് സാമൂഹ്യ തിന്മകളുടെയൊക്കെ വലയിൽ അകപ്പെട്ടു പോവുകയാണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ കുറച്ചെങ്കിലുമൊക്കെ മാറ്റിയെടുക്കണമെങ്കിൽ ഇങ്ങനെ വായനയിലൂടെയും വിവിധമായ വിനോദ പരിപാടികളിലൂടെയൊക്കെ പറ്റത്തുള്ളൂ. അതിൻ്റെ തുടക്കം, അതിൻ്റെ ഒരു പ്രവർത്തനങ്ങൾ നമ്മുടെ അസോസിയേഷൻ്റെ AGHS alumni അസോസിയേഷൻ്റെ ഭാഗമായിട്ട് ഫുട്ബോൾ, ചെസ്, അബാക്കസ്, നീന്തൽ തുടങ്ങിയ പല പരിപാടികളും നടക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് നമ്മൾ വായനയ്ക്ക് വളരെയധികം പ്രാധാന്യം നൽകുന്നത്. വായന ചില്ല എന്ന് പറഞ്ഞൊരു പരിപാടി ഇന്നിവിടെ നമ്മൾ തുടങ്ങുകയാണ്. അത് നമ്മളിനി മുന്നോട്ട് തുടർന്ന് പോകുന്നൊരു പദ്ധതി. അതിനോടൊപ്പം തന്നെ വളരെ രസകരവും വ്യത്യസ്തവുമായിട്ടുള്ള പരിപാടിയാണ് ഓൺലൈൻ വായന. നോവൽ, കഥയൊക്കെ ഓരോ ദിവസവും കുറച്ച് കുറച്ച് ഭാഗം വീതം നമ്മൾ കുട്ടികൾ വായിച്ചിടും. അത് എല്ലാ ക്ലാസ് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യും. അങ്ങനെ ആ ഒരു 10 മിനിറ്റ് നമ്മളിപ്പോൾ വേറെ മറ്റ് പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നാൽ ഈ കഥ നമുക്ക് കേൾക്കാൻ പറ്റും. അങ്ങനെ കുറേ പുസ്തകങ്ങൾ ഈ കുഞ്ഞുങ്ങളുടെ ശബ്ദത്തിലൂടെ വായനയിലൂടെ നമുക്കും വായിച്ച ഒരു പ്രതീതി.
കുട്ടികൾക്കൊപ്പം കുടുംബാംഗങ്ങളും വായനയിൽ പങ്കാളികളാകുന്ന ഒപ്പമിരിക്കാം ഒരുമിച്ച് വായിക്കാം എന്ന പദ്ധതിക്കും തുടക്കം കുറിച്ചു. സാഹിത്യകാരന്മാർ, ലൈബ്രറി പ്രവർത്തകർ എന്നിവരെ ഉൾപ്പെടുത്തി ഓൺലൈൻ പുസ്തക പരിചയം, പുസ്തക ചർച്ച, പുസ്തകാസ്വാദനം എന്നിവയും വരും ദിവസങ്ങളിൽ സംഘടിപ്പിക്കും. ഓൺലൈൻ കഥാവായന, നോവൽ വായന എന്നിവയ്ക്കും തുടക്കമായി.
ഒപ്പം ഇരിക്കാം, ഒന്നിച്ചു വായിക്കാം എന്ന പദ്ധതി അങ്ങേയറ്റം ആവേശകരമായ ഒരു പുസ്തകാനുഭവമായിരിക്കും. വീട്ടിലെ അമ്മയും മക്കളും കുടുംബാംഗങ്ങളും എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് വായിക്കുന്ന ഈ കാഴ്ച അങ്ങേയറ്റം സന്തോഷപ്രദമായ ഒരു പുസ്തകാനുഭവം പകർന്നു നൽകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതോടൊപ്പം തന്നെ കുട്ടികൾ കൂട്ടായി വായിക്കുകയും ആ വായനയെക്കുറിച്ച് ചർച്ചകൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്ന പുസ്തക റിവ്യൂകൾ ഈ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അവർ ഉൾപ്പെടുത്തിയിരിക്കുന്നു. കഥകളും നോവലുകളുമെല്ലാം വായിക്കുവാനുള്ള വ്യത്യസ്തങ്ങളായ പദ്ധതികൾ ആ സ്കൂൾ ഏറ്റെടുത്ത് നടപ്പാക്കുന്നു. ഇതിൻ്റെ എല്ലാം ഭാഗമായി വായനയെ ചേർത്ത് നിർത്തി, പുസ്തകത്തെ ചേർത്ത് നിർത്തി വർത്തമാനകാലത്ത് ആസുരമായി രാസലഹരികൾ നമ്മുടെ വീട്ടകങ്ങളിൽ അശാന്തി പടർത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഏറ്റവും നല്ല മാർഗം പുസ്തകമാണ് ലഹരി, വായനയാണ് ലഹരി ജീവിതമാണ് ലഹരി എന്ന മുദ്രാവാക്യങ്ങൾ ഉയർത്തി ഒരു പൊതുവിദ്യാഭ്യാസ സ്ഥാപനം മുന്നോട്ട് വരുന്ന കാഴ്ച അങ്ങേയറ്റം അഭിമാനകരമാണ്.
News bureau, Ochira.